അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മൂന്നാം ക്ലാസ്സിലെ തജ്വീദ് തിലാവ അല്ലെങ്കിൽ തദ്രീബ് തിലാവ എന്ന കിതാബിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഖുർആൻ ഓതി പഠിക്കൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഖുർആനിൻ്റെ നിയമവശങ്ങൾ എങ്ങനെ ഓതണം എങ്ങനെ ഓതരുത് എന്ന് പഠിപ്പിക്കുന്ന തജ്വീദ് എന്ന കിതാബ്. അപ്പം അത്രയും പ്രാധാന്യത്തോടെ തന്നെ ഇത് നമ്മൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുകയും വേണം. ഈ കിതാബിലെ വഹദത്ത് സാദിസ സിക്സ്ത് യൂണിറ്റ് അതിലുള്ള ഉന്നത്ത് ഇഖ്ലാബ് പിന്നെ ഇദ്ഹാർ എന്നുള്ള ഭാഗവും, ഈ ഭാഗങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അൽ ഉന്നത്ത്, ഉന്നത്ത് എന്ന് പറഞ്ഞാൽ മണിക്കലാണല്ലേ. തരിമൂക്ക് കൊണ്ടാണ് നമുക്ക് ഉന്നത്ത് ചെയ്യാൻ കഴിയുള്ളൂ, മണിക്കാൻ കഴിയുള്ളൂ. തരിമൂക്കിൻ്റെ സഹായത്തോടെ മാത്രം പറയാൻ കഴിയുന്ന അറബിയിലെ രണ്ട് അക്ഷരങ്ങളാണ് നൂനും മീമും. അതുകൊണ്ട് തന്നെ ഉന്നത്തിൻ്റെ രണ്ട് അക്ഷരങ്ങളെന്ന് പറയുന്നത് നൂനും മീമും മാത്രമാണ്. അപ്പോൾ അറബിയിൽ ഇരുപത്തെട്ടോളം അക്ഷരങ്ങളുണ്ട്. അതിൽ തരിമൂക്കിൻ്റെ സഹായത്തോടെ മാത്രം പറയാൻ കഴിയുന്ന രണ്ട് അക്ഷരങ്ങളാണ് നൂനും മീമും. അതുകൊണ്ട് ഇനി നിർബന്ധമായിട്ടും മണിക്കേണ്ട രണ്ട് കാര്യങ്ങളെന്നുള്ളത് ശദ്ദുള്ള നൂനും മീമുമാണ്. ശദ്ദുള്ള നൂനും മീമും വന്നാൽ പിന്നെ മറ്റൊന്നും നമ്മൾ നോക്കേണ്ടതില്ല, നിർബന്ധമായിട്ടും മണിച്ചിരിക്കണം ഖുർആനിൽ എവിടെ വന്നാലും. ഓക്കെ, ഇനി ഇതിൻ്റെ ഉദാഹരണം, ശദ്ദുള്ള നൂനും മീമും വരുന്ന ആയത്തുകളുടെ ഉദാഹരണം സൂറത്ത് തക്കാസുറിൽ നമുക്ക് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ സൂറത്ത് തക്കാസുറിൽ നാലാമത്തെ ആയത്ത് നോക്കിയാൽ അവിടെ മീമിന് ശദ്ദുള്ളതായിട്ട് നമുക്ക് കാണാം. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. അപ്പോൾ സുമ്മ എന്നല്ല നമ്മൾ ഓതേണ്ടത്, മണിച്ചിട്ട് സുമ്മ അങ്ങനെ ഓതണം. ഇനി കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ എന്ന് കഴിഞ്ഞിട്ട് ആറാമത്തെ ആയത്തിൽ ശദ്ദുള്ള നൂന് കാണാം. ലതറഉന്നൽ ജഹീം. അവിടെ ലതറ ഉന്ന അങ്ങനെ തരിമൂക്ക് കൊണ്ട് മണിച്ചിട്ടാണ് അവിടെ ഓതേണ്ടത്. പിന്നെയും സുമ്മ ലതറഉന്നഹ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ കണ്ടോ, അവിടെയൊക്കെ മണിക്കൽ വരുന്നുണ്ട്. അനിൻ നഈം. ഓക്കെ, അപ്പോൾ ഇത് അപ്പോൾ ഉന്നത്തിൻ്റെ രണ്ടക്ഷരങ്ങൾ നൂനും മീമാണ് നമ്മൾ പഠിച്ചു. അതിൽ നൂനിനും മീമിനും ശുദ്ധുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മണിക്കണമെന്ന് പഠിച്ചു. ഇനി ശബ്ദില്ലാത്ത നൂനിൻ്റെയും മീമിൻ്റെയും അവസ്ഥ എന്താണ്? അത് മണിക്കണോ വേണ്ടയോ? അതിൽ നൂന് നമുക്കൊന്ന് എടുത്ത് കൂടുതലായിട്ട് മനസ്സിലാക്കാം. നൂനിന് ശബ്ദില്ലെങ്കിൽ അതിന് ഫത്തഹും കസറും ലമ്മും ആയാൽ പ്രത്യേകിച്ച് മണിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ സുക്കൂനുണ്ടായാൽ, അതായത് സാക്കിനായ നൂന് ആണെങ്കിൽ ചില സ്ഥലങ്ങളിൽ മാത്രം മണിക്കണം, എല്ലാ സ്ഥലത്തും മണിക്കണ്ട. സാക്കിനായ നൂന് ചില സ്ഥലത്ത് മാത്രമാണ് മണിക്കേണ്ടത്. അപ്പോൾ സാക്കിനായ നൂന് എന്ന് പറഞ്ഞാൽ എന്താണ്? നൂനിനെ സുക്കൂൻ ഇടുമ്പോഴാണ്, അതിന് സുക്കൂനാകുമ്പോഴാണ് നൂനിനെ സാക്കിനായ നൂൻ എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ഫത്ഹോ കസറോ ലമ്മോ ഇല്ലാത്ത നൂനാണ് സാക്കിനായ നൂൻ. ഹർക്ക് മൂന്ന് ഹർക്കത്തുകൾ ഫത്ഹ് കസർ ലമ്മ്, ഈ മൂന്ന് ഹർക്കത്തുകളും നൂനിനില്ലെങ്കിൽ ആ നൂനിന് സാക്കിനായ നൂൻ എന്നാണ് പറയാം. അതേപോലെ മറ്റൊരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കുന്നത്, തെൻവീൻ ഉണ്ടല്ലോ, ഇരട്ട ഹർക്കത്ത്, ഇരട്ട ലമ്മ്, ഇരട്ട ഫത്ഹ്, ഇരട്ട കസർ, ഇങ്ങനെയുള്ള തെൻവീന് സാക്കിനായ നൂന് തന്നെയാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ തെൻവീന് സാക്കിനായ നൂന് തന്നെ ആയതുകൊണ്ട് തെൻവീനും ചില സ്ഥലങ്ങളിൽ മണിക്കണം. അതായത് സാക്കിനായ നൂനും തെൻവീനും ഒരേ സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇതെന്താക്കണം, ചില സ്ഥലങ്ങളിൽ മണിക്കണം. എങ്ങനെയാണ് സാക്കിനായ നൂന് തെൻവീനാകുന്നത്, അല്ലെങ്കിൽ തെൻവീന് സാക്കിനായ നൂനാണെന്ന് പറയാൻ കാരണം എന്താ? നോക്കിക്കോ, അതിനൊരു ഉദാഹരണമാണിത്. ഇപ്പോൾ ഇവിടെ ബൻ എന്നത് ഇരട്ട ഫത്ഹാണ് അല്ലേ, ഡബിൾ ഫത്ഹ് ഉണ്ട്. ഈ ബൻ എന്നാണ് ഇത് വായിക്കുക. ഈ ബൻ എന്നുള്ളത് ഒന്ന് ശരിക്ക് എഴുതിയാൽ ബ ന് അല്ലേ, ബൻ. അപ്പം അതിൻ്റെ അവസാനം എന്താണ്? ന് ആണ്. അതുകൊണ്ടാണ് തെൻവീൻ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂന് തന്നെയാണെന്ന് പറയുന്നത്. അതുപോലെ ബിൻ കണ്ടോ, ബുൻ കണ്ടോ. അപ്പോൾ ഇതാണ് തെൻവീനും സാക്കിനായ നൂനും ഒന്ന് തന്നെയാണ് എന്ന് പറയാനുള്ള കാരണം. അത് എഴുതുമ്പോൾ രണ്ട് തരത്തിലാണെങ്കിലും ഓതുമ്പോൾ ഒരേ പോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തെൻവീന് കലിമത്തിൻ്റെ ഒരു വേർഡിൻ്റെ അവസാനം മാത്രമേ വരുള്ളൂ. എന്നാൽ സാക്കിനായ നൂന് തുടക്കത്തിൽ വരില്ലെങ്കിലും അതിൻ്റെ മറ്റുള്ള എല്ലാ ഭാഗങ്ങളിലും വരും. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എവിടെയൊക്കെ സാക്കിനായ നൂന് അല്ലെങ്കിൽ തെൻവീന് മണിക്കണം മണിക്കരുത്, എവിടെയൊക്കെയാണ് നമ്മൾ സാക്കിനായ നൂന് വന്നാൽ അത് മണിക്കേണ്ടതും മണിക്കാതിരിക്കേണ്ടതും, ആ കാര്യമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. നോക്ക്, സാക്കിനായ നൂന് അല്ലെങ്കിൽ തെൻവീനിനെ മണിക്കലും മണിക്കാതിരിക്കലും അവക്ക് ശേഷം വരുന്ന ഹർഫ് അക്ഷരം ഏതാണെന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ ഇതിന് ശേഷം ഏത് അക്ഷരം വരുന്നു എന്ന് നോക്കിയിട്ടാണ് അത് മണിക്കണോ വേണ്ടയോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാക്കിനായ നൂന് തെൻവീനിന് ശേഷം വരുന്ന അറബി അക്ഷരങ്ങൾ അഞ്ച് തരത്തിലുണ്ട്. അപ്പോൾ മണിക്കണോ വേണ്ടയോ എന്ന് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അറബി അക്ഷരങ്ങൾ അഞ്ച് തരത്തിലുണ്ട്. ഈ അഞ്ച് തരത്തിലുള്ള അക്ഷരങ്ങൾ സാക്കിനായ നൂനിന് ശേഷം വന്നത് നോക്കിയിട്ടാണ് അതിന് ഈ സാക്കിനായ നൂനെയും തെൻവീനിനെയും മണിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അഞ്ച് നിയമങ്ങളാണ് ഈ അഞ്ച് തരത്തിലുള്ള അക്ഷരങ്ങളെ അടിസ്ഥാനമാക്കി തജ്വീദിലുള്ളത്. ആ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ അഞ്ച് നിയമങ്ങൾ അനുസരിച്ചാണ് സാക്കിനായ നൂന് തെൻവീന് മണിക്കുന്നത് മണിക്കാതിരിക്കുന്നത്. ഓക്കെ, ഈ നിയമങ്ങൾക്ക് അറബിയിൽ അഹ്കാമു നൂന് സാക്കിന തെൻവീൻ എന്ന് പറയുന്നു. ഓക്കെ, നൂനി അഹ്കാമു നൂന് സാക്കിന തെൻവീൻ ഒറ്റ നോട്ടിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അഞ്ച് നിയമങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഒന്ന് അൽ ഇഖ്ലാബാണ്, രണ്ട് അൽ ഇദ്ഹാറാണ്, മൂന്ന് അൽ ഇദ്ഗാമും ബി ഉന്ന, നാല് അൽ ഇദ്ഗാമും ബിലാ ഉന്ന, അഞ്ച് അൽ ഇഖ്ഫാ. ഇഖ്ലാബ്.
ഇതിലെ ഓരോ നിയമങ്ങളും ഇൻഷാ അള്ളാഹ് നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.